നമസ്കാരം. യു എസിൽ ഇരുപത്തിമൂന്നുകാരിയായ ഇന്ത്യൻ വിദ്യാർത്ഥിനി മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആന്ധ്രാപ്രദേശിലെ ബപ്ട്ല ജില്ലയിലെ കർമേചേട്ടു സ്വദേശിനിയായ രാജ്യലക്ഷ്മി യാർലാഡെയാണ് കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Texas A and M University Corpus ക്രിസ്റ്റിയിൽ നിന്ന് അടുത്തിടെ ബിരുദം നേടിയ രാജ്യലക്ഷ്മി ജോലി തേടുന്നതിന്റെ ഭാഗമായി യു എസിൽ തുടരുകയായിരുന്നു. നവംബർ ഏഴിനാണ് വിദ്യാർത്ഥിനി മരിച്ചത്. രണ്ട് ദിവസമായി രാജ്യലക്ഷ്മിക്ക് ചുമയും നെഞ്ചുവേദനയും ഉണ്ടായിരുന്നതായി ബന്ധുവായ ചൈതന്യ പറഞ്ഞു. ഈ സംഭവ ദിവസം രാവിലെ അലാറം കേട്ടുവെങ്കിലും അവൾ ഉണർന്നില്ല. മുറിയിൽ പോയി നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉറക്കത്തിനിടെയാണ് രാജ്യലക്ഷ്മി മരിച്ചതെന്നാണ് നിഗമനം. ഇരുപത്തിമൂന്നുകാരിയായ വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ ഹൃദയം തകർന്നിരിക്കുകയാണ് കുടുംബവും കൂട്ടുകാരും. മരണകാരണം കൃത്യമായി കണ്ടെത്തുവാൻ മൃതദേഹം വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ആന്ധ്രാപ്രദേശിലെ രാജ്യലക്ഷ്മിയുടെ കുടുംബത്തെ സഹായിക്കാനായി ടെക്സാസിലെ ഡെന്റണിൽ ഗോ ഫണ്ട്മിയയിലൂടെ ചൈതന്യ ധനസമാഹരണ യജ്ഞം ആരംഭിച്ചിട്ടുണ്ട്. കർഷകരായ മാതാപിതാക്കളുടെ ഇളയ മകളാണ് രാജിയെന്നും തനിക്കും കുടുംബത്തിനും മെച്ചപ്പെട്ട ഭാവി കെട്ടിപ്പടുക്കുവാനാണ് അവൾ അമേരിക്കയിലേക്ക് പഠിക്കാൻ പോയതെന്നുമാണ് ചൈതന്യ കൂട്ടിച്ചേർത്തത്. ഇതിനിടെ ദുബായിൽ മലയാളി യുവാവ് കെട്ടിടത്തിൽ നിന്ന് തെന്നി വീണ് മരിച്ചു. സന്ദർശക വിസയിൽ ദുബായിലെത്തിയ കോഴിക്കോട് വെള്ളിപ്പറമ്പ് വിരുപ്പിൽ മുനീറിന്റെ പുത്തൂർ മഠം കൊഷാനി വീട്ടിൽ ആയിഷയുടെ മകൻ പത്തൊൻപതുകാരനായ മുഹമ്മദ് മിഷാലാണ് മരിച്ചത്. ദുബായിലെ താമസ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണാണ് മരണം. കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനിടയിൽ തെന്നി വീഴുകയായിരുന്നു. ഉടനെ ദുബായിലെ റാഷിദ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രണ്ട് സഹോദരങ്ങളാണുള്ളത്. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. മറ്റു ചില സംഭവങ്ങൾ കൂടി പുറത്തുവരുന്നുണ്ട്. ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലാർന്ന Pravasi Malayali യുവാവ് ദമാമിൽ അന്തരിച്ചു. തിരുവനന്തപുരം നെടുമങ്ങാട് നെറ്റിറച്ചിറ സ്വദേശി അരുൺ നിവാസിൽ മുപ്പത്തിയേഴുകാരനായ രാകേഷ് രമേശനാണ് മരിച്ചത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പനിയും കഫക്കെട്ടുമായി ചികിത്സ തേടിയിരുന്ന രാകേഷിന് രണ്ട് ദിവസം മുൻപ് അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കടുത്ത ശ്വാസ തടസ്സവും ബുദ്ധിമുട്ടുകളും കൂടിയതോടെ ഐ സിയുവിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിനിടെ കഴിഞ്ഞ ദിവസം നില വഷളായി മരണം സംഭവിക്കുകയായിരുന്നു. പത്ത് വർഷത്തിലേറെയായി സൗദിയിൽ പ്രവാസിയായ രാകേഷ് കഴിഞ്ഞ എട്ട് വർഷമായി ദമാമിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്നു. രമേശൻ ചെട്ടിയാർ, എ മോളി എന്നിവരാണ് മാതാപിതാക്കൾ. രണ്ട് സഹോദരന്മാരാണുള്ളത്. മരണത്തെ തുടർന്ന് ദമാമിൽ ഒപ്പമുണ്ടായിരുന്ന ഭാര്യ നീതു, മക്കൾ ദമാം ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികളായ സകേത് രാകേഷ്, സാരംഗ് രാകേഷ് തുടങ്ങിയ കുടുംബത്തെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ നാട്ടിലേക്ക് മടക്കി അയച്ചു. ഭാര്യയെയും മക്കളെയും കുടുംബ വിസയിൽ ദമാമിലെത്തിച്ച് അഞ്ചാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലുമായി രണ്ടുപേരെയും സ്കൂളിൽ ചേർത്തത് അഞ്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു. മൃതദേഹം അൽഖോബാർ ദോസരി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാട്ടിലെത്തിക്കുന്നതിനുള്ള നിയമ നടപടികൾ സാമൂഹിക പ്രവർത്തകൻ എബ്രഹാം മാത്യുവിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നുവെന്നാണ് സുഹൃത്തുക്കൾ അറിയിക്കുന്നത്. സംസ്കാരം മൃതദേഹം നാട്ടിലെത്തിച്ചതിനു ശേഷം നടക്കും.